S Y S Chentrappinni Chirakkal unit സ്വാന്തനം പദ്ധതിയുടെ ഭാഗമായി നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. പെരിഞ്ഞനം മഹമ്മൂദിയ ഇംഗ്ലീഷ് സ്കൂൾ പ്രിൻസിപ്പൽ മുഫ്തിക്കർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഗമം ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെയും ജഗന്നിയന്താവിന് പൊരുത്തപ്പെടുന്ന തൃപ്തികരമായ മറ്റ് ഭൗതിക താല്പര്യങ്ങളില്ലാത്ത ഒരു പരിപാടിയായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. സമസ്ത കേരള സുന്നി യുവജന സംഘവും അതോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകളും കേരളത്തിലുടനീളം അല്ലെങ്കിൽ ഈ സംഘടന പ്രവർത്തിക്കുന്ന സമീപ സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളിലെ ഉൾപ്പെടെ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. പുതിയ അക്കാദമിക് വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി.
S Y S Edathiruthy circle president Jaleel Suhari അധ്യക്ഷനായി. പി ബി കൃഷ്ണകുമാർ മാസ്റ്റർ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. P A Nasar, P M Majeed, P S M Rafeeq, K K Basheer, P K Ashraf, P A Noufal എന്നിവർ സംസാരിച്ചു.